അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. പത്തനംതിരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഏറെ ഒരു കൗതുകപരമായൊരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുണ്ടാകും. അപ്പൊ നമ്മുടെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയും, ഓ എൻ്റെ ഇടത്തെ കണ്ണ് വല്ലാതെ തുടിക്കുന്നു. അപ്പൊ ചില ആളുകൾ പറയും അത് ഇന്ന ഇന്ന പ്രശ്നമാണ്. ചില ആളുകൾ എൻ്റെ വലത്തെ കൈ ഇരുന്ന് കടിക്കാണ്, തുടിക്കാണ്, എന്താണെന്നറിയില്ല. ചില ആളുകൾ എൻ്റെ ചെവി തുടിക്കുന്നു, എൻ്റെ മൂക്ക് തുടിക്കുന്നു, എൻ്റെ ശരീരത്തിന്റെ പല പല ഭാഗങ്ങൾ നമുക്കിങ്ങനെ അനങ്ങുന്നതായി തുടിക്കുന്നതായി കാണാം. അതിൽ എന്തെങ്കിലും അർത്ഥങ്ങളുണ്ടോ? ചില ആളുകൾ പറയാറില്ലേ, ആ വലത്തെ കാലിൻ്റെ അടിഭാഗം തുടിച്ചാൽ യാത്ര പോകും, ചിലപ്പോൾ ഇടത്തെ കൈ കടിച്ച പൈസ കിട്ടുന്നൊക്കെ പല അഭിപ്രായങ്ങൾ പല നാട്ടിൽ കാണാം. കിതാബിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മഹാരഥന്മാർ, മഹാനായ അല്ലാമ അബ്ദുൽ ഫത്താഹ് ബിൻ ദൂഹി പോലെയുള്ള മഹാരഥന്മാർ നമ്മെ പറയുന്നുണ്ട്. അദ്ദിറാസത്തു ഫിൽ ഇൽമിൽ ഫിറാസ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ അന്താഖി ഇമാം തദിക്ര എന്ന കിതാബിലും ഇമാമുന റാസി ഇമാം അൽ ഫിറാസത്ത് എന്ന പറയുന്ന ഗ്രന്ഥത്തിലെല്ലാം പറയുന്ന ചില കാര്യങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നമ്മുടെ റൂഹുമായി ബന്ധമുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും റൂഹുമായി ബന്ധമുണ്ട്. റൂഹിന്റെ കാര്യം അത് അള്ളാഹിൽപ്പെട്ടതാണ്. അള്ളാഹ് റസൂൽ ഖുർആനിലൂടെ പറഞ്ഞില്ലേ, അള്ളാഹിന്റെ റസൂലെ നിങ്ങളുടെ റൂഹിനെ കുറിച്ച് വന്ന് ചോദിക്കും അവർ. അപ്പൊ നിങ്ങൾ പറയണം അള്ളാഹുവിന് ഉള്ള കാര്യമാണ്, അത് അള്ളാഹു നമുക്ക് അറിയിച്ചിരുന്ന കാര്യമാണ് എന്നാണ് നബി തങ്ങൾ ഖുർആനിലൂടെ പറഞ്ഞത് ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ നമ്മുടെ തല മുതൽ കാല് വരെയുള്ള അവയവങ്ങൾ ഇരുന്ന് തുടിച്ചാൽ, അനങ്ങിയാൽ, നമുക്കങ്ങനെ തോന്നിയാൽ എന്താണ് അതിന്റെ അർത്ഥമെന്ന് മഹാരഥന്മാർ അദ്ദിറാസത്തു ഫിൽ ഇൽമിൽ ഫിറാസ എന്ന കിതാബിലും അന്താഖി ഇമാമിന്റെ തദിക്ര എന്ന കിതാബിലും റാസി ഇമാമിന്റെ അൽ ഫിറാസ എന്ന കിതാബിലും ഒക്കെ ഉൾക്കൊള്ളിച്ചൊരു പൊതുവായ എല്ലാത്തിൽ നിന്നും എടുത്ത ചില കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യം നമ്മുടെ തല തന്നെ നോക്കാം. തല നമുക്ക് ചലിച്ച എന്താണ്? നമ്മുടെ തലയുടെ മുൻഭാഗം ഇരുന്ന് ചലിക്കുന്നതായിരിക്കും. നമ്മുടെ തലയുടെ മുൻഭാഗം ഇങ്ങനെ തുടിക്കുന്നു, ഇങ്ങനെ അനങ്ങുന്നു, ചലിക്കുന്നു എന്നിങ്ങനെ നമുക്ക് തോന്നിയാൽ, അങ്ങനെ സംഭവിച്ചാൽ മഹാരഥന്മാർ പറയുന്നു അത് ഇസ്സത്തിനെ സൂചിപ്പിക്കാം, അഭിമാനത്തെ, ഉയർച്ചയെ, വളർച്ചയെ അത് സൂചിപ്പിക്കാം. ഇനി നമ്മുടെ തലയുടെ പിൻഭാഗം പിരടിയുടെ ഭാഗമാണ് ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നത് എങ്കിൽ മഹാരഥന്മാർ പറയുന്നു അത് ഗമ്മ്, ഹുസ്ന്, ദുഃഖവും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. വിഷമമുണ്ടാക്കുന്ന കാര്യം എന്തോ വരാനുണ്ടെന്നാണ്. പിരടി ഇരുന്ന് തുടിച്ചാൽ, തലയുടെ പിൻഭാഗം ഇരുന്ന് തുടിച്ചാൽ വിഷമവും ദുഃഖവും വരാനുണ്ട്. ഇനി അതല്ല, തലയുടെ മുൻഭാഗം പറഞ്ഞു, പിൻഭാഗം പറഞ്ഞു, വലതുഭാഗമാണെങ്കിലോ തലയുടെ വലതുഭാഗം നമുക്കിരുന്ന് തുടിച്ചാൽ, അനങ്ങിയാൽ അത് ഫറഹുൻ വസുറൂറുൻ, സന്തോഷമാണ്, ആനന്ദമാണ്. സന്തോഷകരമായ വാർത്തകൾ കേൾക്കാം, ആനന്ദകരമായ വാർത്തകൾ കേൾക്കാം.
ഉടനെ എന്തോ സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനാണ്. ഇടതുഭാഗം എന്നാൽ നമ്മുടെ ശരീരത്തിന്റെ തലയുടെ ഇടതുഭാഗം തുടിച്ചാൽ വെറുക്കപ്പെടുന്ന കാര്യത്തെ സൂചിപ്പിക്കണം. നമുക്ക് എന്തോ ബുദ്ധിമുട്ട് വരാനുണ്ട്, പ്രയാസം വരാനുണ്ട്, ദുഃഖങ്ങൾ വരാനുണ്ട്. ഞാനിത് പറയുമ്പോൾ പ്രത്യേകം പറയാനുള്ളത്, ഞാനിത് പറയുമ്പോൾ കിതാബിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാർ എഴുതി വെച്ച അനുഭവങ്ങളാണ്. ഇപ്പൊ ഒരാളെ തല ഇങ്ങനെ തുടിച്ചു, ഓന് സങ്കടമൊന്നും വന്നില്ല, പിന്നെ എന്തിനാ കള്ളം പറഞ്ഞ് എന്ന് ചിന്തിക്കരുത്. മഹാരഥന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയ കാര്യം നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ട് എന്നുണർത്തി എന്ന് മാത്രം. അള്ളാഹു നല്ലത് പഠിക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ തലയുടെ ഇടതുഭാഗം തുടിച്ചാൽ അത് വെറുക്കപ്പെടുന്ന കാര്യത്തെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ തല കഴിഞ്ഞു, ഇനി താഴോട്ട് നെറ്റിയാണ്. നമ്മുടെ നെറ്റിയുടെ വലതുഭാഗം, വലത്തെ നെറ്റി ഇരുന്ന് തുടിച്ചാൽ റിസ്ഖുൻ കബീറുൻ എന്ന് പറഞ്ഞാൽ അവന് അള്ളാഹുവിന്റെ ഹലാലായ സമ്പത്ത് അവൻ അധികരിപ്പിച്ചു കൊടുക്കും. സമ്പാദ്യം വരാനുണ്ട്, എവിടെന്നോ അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ സമ്പാദ്യം വരാനുണ്ട്. റിസ്ഖ് ഉണ്ട്, ജീവിത വിഭവം അവന് അള്ളാഹു ഖൈറിലാക്കി കൊടുക്കുമെന്നാണ്. എന്നാൽ നെറ്റിയുടെ ഇടതുഭാഗം ഇരുന്ന് തുടിച്ചാൽ ഫർഹുൻ വസുറൂറുൻ, സന്തോഷവും ആനന്ദവും ആഹ്ലാദവും വരാനുണ്ട് എന്നാണ്. ഇടത്തെ നെറ്റി ഇരുന്ന് തുടിച്ചാൽ, ഇങ്ങനെ അനങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കുക സന്തോഷം വരാനുണ്ട്. ഇനിയോ ഈ നെറ്റി, അതായത് രണ്ട് പിരിയങ്ങൾക്ക് നടുവിൽ നെറ്റിയുടെ നടുക്ക് ഭാഗം ഇരുന്ന് തുടിച്ചാൽ വഹുവ ഖൈറുൽ ലഹു, അതവന് നന്മയാണ്, ഖൈറാണ്, സന്തോഷമാണ് എന്ന് മഹാരഥന്മാർ. രണ്ട് പിരിയങ്ങൾക്ക് നടുവിൽ നെറ്റിയുടെ മധ്യഭാഗം ഇരുന്ന് തുടിച്ചാൽ അവന് സന്തോഷമാണ്. ഇനി പുരികമാണ്. പുരികം അനങ്ങിയാൽ മഹാരഥന്മാർ പറയുന്നു ഇസാബത്തുൻ ഖൈരിൻ കസീരി റിഫ്അ എന്ന് പറഞ്ഞാൽ അവന് രണ്ട് പുരികങ്ങളിരുന്ന് അനങ്ങാണ്, എന്നാൽ ഒരു നന്മ വരാനുണ്ട്. കസീരു റിഫ്അ, അവന് ഉയർച്ച ഉണ്ടാകാൻ, രണ്ട് പുരികങ്ങൾ ഒരുമിച്ച് അനങ്ങിയാൽ അവന് ഉയർച്ച ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, സന്തോഷകരമായ വാർത്തകൾ കേൾക്കാം. എന്തെങ്കിലും വിഷമങ്ങളൊക്കെ അവനുണ്ട് എങ്കിൽ അത് മാറുന്നതിനുള്ള അടയാളമാണ് രണ്ട് പുരികങ്ങളും ഇരുന്ന് അനങ്ങുന്നത് എന്ന് മഹാരഥന്മാർ. ഇനിയോ അപ്പൊ ഒരു പുരികം അനങ്ങിയാലോ, അത് മനസ്സിലാക്കണം. രണ്ട് പുരികം അനങ്ങിയാൽ ഇതാണ്. എന്നാൽ ഒരു പുരികം, എന്നാൽ വലത്തെ പുരികം അനങ്ങിയാൽ സിയാദത്തും ഫി റിസ്ഖ്, അതും സമ്പത്ത് വർദ്ധിക്കും, കടങ്ങൾ തീരും, ബുദ്ധിമുട്ടൊക്കെ മാറും, അവന്റെ ജീവിത വിഭവത്തിൽ ബറക്കത്ത് കിട്ടുമെന്നാണ്. ഇടത്തെ പുരികമാണെങ്കിൽ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു മശക്കത്ത്, അത് പ്രയാസമാണ്. ഇടത്തെ പുരികരിന്ന് അനങ്ങിയാൽ തുടിച്ചാൽ അതവന് ബുദ്ധിമുട്ടും പ്രയാസവുമാണെന്ന് മഹാരഥന്മാർ. ഇനിയോ കണ്ണിലേക്ക് നമുക്ക് നോക്കാം. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകണം. നമ്മുടെ കണ്ണ്, തല കഴിഞ്ഞു, നെറ്റ് കഴിഞ്ഞു, പുരികം കഴിഞ്ഞു, ഇനി കണ്ണാണ്. ഞാൻ ഈ പറയുന്ന അവയവങ്ങൾ പല നാട്ടിൽ പല പേരായിരിക്കും, അതൊന്ന് ഓർത്തു വെച്ചേക്കണം. അപ്പൊ കണ്ണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കണ്ണ് അനങ്ങുന്നു, വലത്തെ കണ്ണ്, വലത്തെ കണ്ണ് ഇങ്ങനെ തുടിക്കുക. നമ്മൾ പറയില്ലേ, ഓടാ എൻ്റെ കണ്ണ് തുടിക്കുന്നടിയേ നമ്മൾ പറയില്ലേ. അപ്പോൾ എടാ നീ വേഗം മരിക്കും, അങ്ങനെയൊന്നുമില്ല. ചില ആള് പറയുന്ന കേട്ടിട്ടുണ്ട്, കാരണം അങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം അതുണ്ട് ഇത്. യഥാർത്ഥ മഹാരഥന്മാർ കിതാബിൽ ഫിൽ ഇൽമുൽ ഫിറാസത്ത് എന്ന കിതാബിലും തദ്കിറ എന്ന കിതാബിലും അൽ ഫിറാസ് എന്ന ഗ്രന്ഥത്തിലും പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഈ ക്ലാസ് ഇൽമെന്ന് പഠിപ്പിക്കുക. അപ്പൊ എന്താണ്? വലത്തെ കണ്ണ് നനങ്ങിയാൽ അവന് പ്രശ്നമാണ്. പ്രശ്നമാണെന്ന് പറഞ്ഞാൽ സങ്കടമാണ്, എന്തോ ആപത്ത് വരാനുണ്ട്, എന്തോ ദുഃഖ വാർത്ത കേൾക്കാനുണ്ട്, അവന്റെ വിഷമം എന്തോ വരാനുണ്ട്. അവന്റെ വലത്തെ കണ്ണ് തുടിച്ചാൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും വരാനുണ്ട് എന്ന് മഹാരഥന്മാർ. ഇനിയോ വലത്ത് കൺപോളയുടെ മുകൾ ഭാഗം, നമ്മുടെ ഈ മുകളിലത്തെ പോളയിലെ കൺപോള, വലത് ഭാഗത്തിന്റെ മുകളിലത്തെ പോള അനങ്ങിയാൽ അവന് ഇസ്സത്ത് ഉണ്ടാകും, സമ്പത്ത് ഉണ്ടാകും, ഉന്നതനായ ആളാകും മാറും, അവന് ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇപ്പൊ ഒരു കാര്യത്തിന് പോവാണ്, കാര്യത്തിന് പോകുമ്പോ വലത്തെ കണ്ണിന്റെ പോള, അതായത് മുകൾ ഭാഗം ഇരുന്ന് തുടിക്കാണ്. വഹുവ ഖൈറുൻ, ആ പോക്ക് അല്ലെങ്കിൽ ആ കാര്യം അവന് ഖൈറാണ്, അതിന്റെ അടയാളമാണ് എന്ന് മഹാരഥന്മാർ. ഇനിയോ ഇടത്തെ കണ്ണിന്റെ മുകളിലെ കൺപോള, ഇടത്തെ കണ്ണിന്റെ മുകളിലെ കൺപോളയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു, അവന്റെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും ഇടത്തെ കണ്ണിന്റെ പോള തുടിക്കുകയാണെങ്കിൽ അവന് നഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു കിട്ടും. അവന്റെ എന്തെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടുകയോ, ഇനി ആരെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയി, നാട് വിട്ടുപോയി, അവർ മടങ്ങി വരുമെന്നോ സന്തോഷകരമായ വാർത്ത കേൾക്കാമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇനി വലത്തെ കണ്ണിന്റെ താഴെ കൺപോളയാണെങ്കിലോ, വലത്തെ കണ്ണിന്റെ താഴത്തെ കൺപോളയാണെങ്കിൽ പ്രയാസപ്പെടുന്ന വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഇടത്തെ കണ്ണ് തുടിച്ചാൽ നല്ല വർത്തമാനം, അത് നല്ല കാര്യങ്ങൾ കേൾക്കാനിടയുണ്ട്. ഏതോ നല്ല സന്തോഷകരമായ ആഹ്ലാദകരമായ വിജയത്തിന്റെ കാര്യങ്ങൾ അവന് വരാനുണ്ട്. ഇനിയോ ഇടത്ത് കണ്ണിന്റെ താഴെ കൺപോളയാണ് എങ്കിൽ ഹുളൂറും ഫിൽ വലീമ. ചില ആളുകൾ പറഞ്ഞു ഇടത്തെ കണ്ണിന്റെ താഴ്ഭാഗം തുടിച്ചാൽ അതൊന്ന്. ചില ആളുകൾ പറഞ്ഞു അവൻ ഏതെങ്കിലും ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ, ഒരു വലിയ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്, അതല്ല രോഗിയാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ വിദൂര യാത്ര പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞവരൊക്കെ കാണാം. പല കിതാബിൽ പല അഭിപ്രായങ്ങളാണ്, അതെല്ലാം ഞാൻ കൂട്ടി യോജിപ്പിച്ച് പറയുന്നു എന്ന് മാത്രം. ഇടത്തെ കണ്ട താഴ്ഭാഗം തുടിച്ചാൽ. ഇനിയോ അപ്പൊ നമ്മളത് പറഞ്ഞു. ഇനി നമ്മുടെ മൂക്ക്, കണ്ണ് കഴിഞ്ഞു മൂക്കെത്തി. മൂക്ക് ഒരാളുടെ തുടിക്കാണ്. മൂക്കിരുന്ന് തുടിച്ചാൽ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു ഗിന വരിഫഅത്തുൻ വഇസാബത്തുൽ ഖൈർ. മൂക്ക് മുഴുവനായിട്ടിരുന്ന് ഇങ്ങനെ തുടിക്കാണ്. മൂക്ക് ഇങ്ങനെ തുടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതവന് നന്മയാണ്, ഉയർച്ചയാണ്, വളർച്ചയാണ്, ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ മാറും. ഇനി മൂക്കിന്റെ വലതുഭാഗമാണെങ്കിലോ അത് നജാത്തും മിനൽ മറദ്, ഏതെങ്കിലും രോഗം അവനുണ്ട് എങ്കിൽ വലതുഭാഗം തുടിച്ചാൽ മനസ്സിലാക്കിക്കോ ആ രോഗം മാറാൻ സാധ്യതയുണ്ട്. ഔ നജാത്തുമിൽ ഹുസൂമ, ഏതെങ്കിലും തർക്കത്തിലിരിക്കുന്ന കാര്യങ്ങൾ അവന്റെ കുടുംബപരമായോ അല്ലെങ്കിൽ അയൽവാസികൾ തർക്കം ഉണ്ടെന്ന് വിചാരിക്കുക, തർക്കത്തിൽ നിന്ന് രക്ഷപ്പെടും, അതിൽ വിജയം ഉണ്ടാകും വലത്തെ മൂക്ക് തുടിച്ചാൽ. ഇനിയോ മൂക്കിന്റെ ഇടതുഭാഗം തുടിച്ചാൽ അവന്റെ ഹലാലായ മുറാദുകൾ നിറവേറും, അതുപോലെ ആവശ്യങ്ങൾ നിർവഹിക്കും. തെറ്റിൽ നിന്ന്, ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇങ്ങനെ എപ്പോഴും ഇടതുഭാഗത്തിന്റെ മൂക്കിങ്ങനെ തുടിച്ചാൽ അതിൽ നിന്ന് അകലാനുള്ള വഴി അള്ളാഹു തുറന്നു തരുമെന്നും അതിനുവേണ്ടി പരിശ്രമിക്കണമെന്നും മഹാനായ തദിക്കറ എന്ന കിതാബിൽ മഹാനായ അന്താഖിമ രേഖപ്പെടുത്തുന്നതായി കാണാം.
അപ്പൊ മൂക്ക് കഴിഞ്ഞു. ഇനി നമ്മുടെ ചെവിയാണ്. വലത്തെ ചെവി തുടിച്ചാൽ സന്തോഷകരമായ വാർത്ത കേൾക്കാനും അനുഗ്രഹങ്ങളും അവൻ അറിയാത്ത മാർഗത്തിലൂടെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചൊരിയുന്ന. ഇടത്തെ ചെവിയാണെങ്കിൽ ബിശാറാത്തു, സന്തോഷകരമായ വാർത്തകൾ കേൾക്കാം, സന്തോഷകരമായ വാർത്ത കേൾക്കാം, ജീവിതത്തിൽ വിഭവം ഉണ്ടാകും, ബറക്കത്തുണ്ടാകുന്ന. ഇനിയോ വലത് കവിൾത്തടം, അപ്പൊ ചെവി കഴിഞ്ഞു, ഇനി വലത്തെ കവിൾത്തടം ഇരുന്ന് തുടിച്ചാൽ സിഹത്തു നഫ്സ്, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകും, ആഫിയത്തുണ്ടാകും, രോഗങ്ങൾ വരൂല. അതുപോലെ ശത്രു രക്ഷയുണ്ടാകുമെന്ന് മഹാരഥ റാസിമാർ രേഖപ്പെടുത്തുന്നുണ്ട്. ശത്രുവിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകും വലത്തെ കവിളിരുന്ന് തുടിച്ചാൽ. ഇനിയോ ഇടത്തെ കവിള് തുടിച്ചാലോ? ഇടത്തെ കവിളാണെങ്കിൽ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, വിഷമങ്ങളാണ്. പക്ഷേ എന്താ പറയാ, രോഗങ്ങളുണ്ടാകും. അതുപോലെ നാട് മാറിപ്പോകാൻ, മറ്റൊരു നാട്ടിലേക്ക് യാത്ര പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടും പ്രയാസകരമായ അനുഭവങ്ങളാണ് ഇടത്തെ കവിൾത്തടം തുടിച്ചാലെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുപോലെ ചുണ്ട്, ഇനി ചുണ്ടിലേക്ക് വന്നാലോ, ചുണ്ട് നമ്മൾ തുടിച്ചാൽ, മേൽ ചുണ്ടിരുന്ന് തുടിച്ചാൽ പുതിയ എന്തോ തർക്കങ്ങൾ വരാ. നമ്മുടെ ചുണ്ട് മുകളിലെ ചുണ്ട് തുടിച്ചാൽ മറ്റുള്ളവരുമായിട്ട് തർക്കം, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, വഴക്ക് കേൾക്കും. അതുപോലെ ആ വഴക്കുണ്ടായാലും അതിന്റെ അവസാന നന്മയിലായിരിക്കും എന്നാണ് വലത്തെ ചുണ്ട് തുടിച്ചാൽ. ഒരാളായിട്ട് വഴക്കിട്ടു, പക്ഷെ പിന്നീട് മനസ്സിലായി തെറ്റ് നമ്മുടെ ഭാഗത്തല്ല, അവർക്ക് അങ്ങനെ നന്മയായിട്ടത് മാറുമെന്ന് മഹാരഥന്മാർ. അതുപോലെ മോശം വർത്തമാനം കേൾക്കാൻ ഇടമുണ്ട് വലത്തെ ചുണ്ട് മുകളിലത്തെ ചുണ്ട് തുടിച്ചാൽ. ഇനി താഴത്തെ ചുണ്ട് തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു റിസുഖുൻ കസീറും മിനൽ ഖൈർ, നന്മയായ മാർഗത്തിൽ നിന്നും അവന് ഒരുപാട് സമ്പത്ത് കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ മുഖത്തെല്ലാം കഴിഞ്ഞില്ലേ? ഇനിയോ കഴുത്തിലേക്ക് വരാം. കഴുത്തിരുന്ന് തുടിച്ചാൽ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു യദുല്ലു അലാ മുആനഖത്തു അലാ മാ യുഹിബ്ബു, ശർറുണ്ടാകും, അവന് ശർറുണ്ടാകും. അതുപോലെ അവന് ദൂരെ നാട്ടിൽ നിന്ന് സമ്പത്ത് കടന്നു വരും. അതുപോലെ അവന് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അത് മാത്രമല്ല, ആ വിഷമങ്ങളും സന്തോഷങ്ങളും വേഗത്തിൽ മാറിപ്പോകുന്ന, പിന്നീട് അത് ഹൈറായി മാറുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. അതുപോലെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്ന മറ്റൊരു കാര്യം, നമ്മുടെ കഴുത്തായില്ലേ, ഈ കഴുത്തിന്റെ പുറകിലെ പിരടിയുടെ ഭാഗം ഇരുന്ന് തുടിച്ചാൽ അതവന് ഷർറാണ്, ഷർറുണ്ടാകും. അതുപോലെ അവനെ സ്നേഹിക്കുന്നവരൊക്കെ അവനെ വെറുക്കാൻ സാധ്യതയുണ്ട്, വെറുക്കാൻ സാധ്യതയുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത്. അപ്പൊ കഴുത്ത് വരെയായി, കഴുത്ത് വരെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ നമ്മൾ കഴുത്തിന് താഴോട്ട് ഭാഗം നമ്മൾ പഠിക്കും. അപ്പൊ കുറച്ച് സമയം കൂടുതൽ അറിവ് എന്ന മനോഹരമായ ഒരു ആശയമാണ് നമുക്കുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു നല്ലത് പഠിക്കാനും പകർത്താനും ഭാഗ്യം തരട്ടെ. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. Badarin Theeram എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ദിവസം ഓരോ അറിവുകൾ നിങ്ങളിലേക്ക് ലഭിക്കും. അതുപോലെ ഇൻഷാ അല്ലാഹ് രാവിലെ ഒരു വീഡിയോ, വൈകുന്നേരം മഗ്‌രിബ് നമസ്കാരത്തിന് തൊട്ട് മുമ്പ് അള്ളാഹുവിന് വേണ്ടി കുറച്ച് ദിക്ർ dua ചെയ്യുന്ന ഒരു majlis ഉണ്ടാകും. ആ വീഡിയോ നിങ്ങളിലേക്ക് വരും. നിങ്ങളെല്ലാ അത് നിങ്ങൾക്ക് ലഭിക്കാൻ, നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.